ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആസ്ഥാന ഓഫീസ് പുതുപ്പള്ളി പഞ്ചാരമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്ര സമിതി സെക്രട്ടറി സ്വാമി അസംഗാനന്ദഗിരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആസ്ഥാന ഓഫീസ് പുതുപ്പള്ളി പഞ്ചാരമുക്കിൽ GDPS കേന്ദ്ര സമിതി സെക്രട്ടറി സ്വാമി അസംഗാനന്ദഗിരി ഉദ്ഘാടനം ചെയ്തു.
ദീപനാളങ്ങൾ പോലെ എല്ലാ ഗൃഹങ്ങളിലേക്കും എല്ലാ ഹൃദയങ്ങളിലേക്കും പ്രസരിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഗുരുധർമ്മ പ്രചരണ സഭയ്ക്കുള്ളത്. 40 വർഷങ്ങൾ പിന്നിടുന്തോറും ശിവഗിരി മഠത്തിന്റെ കീഴിൽ, സന്യാസി സംഘത്തിന്റെ കീഴിൽ ജനകീയ പ്രസ്ഥാനമായി എല്ലാ മനുഷ്യരെയും ജാതി മത ഭേദമന്യേ എല്ലാ സമൂഹത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് വലിയൊരു സന്ദേശത്തിന്റെ പ്രചരണം തന്നെ സഭ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ മനുഷ്യരായ നാം ഓരോരുത്തരും ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും മാനസികമായ വിഷമങ്ങൾ കൊണ്ടും ഒക്കെ വിവിധ തരത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ നേരിടുമ്പോഴും നാം അന്വേഷിക്കുന്നത് വലിയ ഒരു തണലാണ്. മഹത്തായ ഒരു സമാശ്വാസത്തെ നാം പ്രതീക്ഷിക്കുമ്പോൾ ആ സമാശ്വാസവുമായാണ്, ധർമ്മ സന്ദേശവുമായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മരൂപത്തിൽ സംഘടനയായി നമ്മുടെ മുമ്പിലെത്തുന്നത്. ഗുരുസ്തവത്തിൽ ആശാൻ പാടി വച്ചിട്ടുണ്ട്, നമുക്കറിയാം. മോഹാകുലരാം ഞങ്ങളെ അങ്ങീടയടിപ്പൂ, സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിയിഴപ്പൂ, ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ.
ചേവണ്ണൂർ കളരിയിലെ സ്വാമി വിശുദ്ധാനന്ദയിൽ നിന്നും ഭദ്രദീപം തെളിയിച്ചു. യോഗത്തിൽ GDPS president SC Roy അധ്യക്ഷനായി.
സ്വന്തമല്ലെങ്കിലും വാടക കെട്ടിടത്തിലാണെങ്കിലും കിട്ടിയത് വളരെ ആശ്വാസകരമാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങളുടെ പ്രവർത്തനം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ സെക്രട്ടറിയോട് പറയുകയുണ്ടായി, നമുക്ക് ഗുരുദേവന്റെ സന്ദേശങ്ങൾ ഇതിന്റെ ഒരു സൈഡിൽ പ്രദർശിപ്പിക്കണം, ഒരു സൈഡ് ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണം, അതുപോലെ തന്നെ ഗുരുദേവനുമായിട്ട് ബന്ധമുള്ള ചെമ്പഴന്തി, ശിവഗിരി, മരുത്വാമല, പിന്നെ അരുവിപ്പുറം, അദ്വൈതാശ്രമം, വാരണപ്പള്ളി എന്ന് വേണ്ട പിന്നെ ചേവണ്ണൂർ കളരി, ഇതിന്റെ എല്ലാം ഫോട്ടോകൾ പ്രദർശിപ്പിക്കണം. ഇങ്ങനെയൊക്കെ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് തുടങ്ങി വെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് സമയക്കുറവ് കൊണ്ട് അത് നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനൊക്കെ മാർഗമുണ്ട്. ഞങ്ങൾ ഉടൻ തന്നെ അടുത്ത കമ്മിറ്റി കൂടിയിട്ട് ഞങ്ങൾ ഇതിനൊക്കെ ഒരു രൂപരേഖ തയ്യാറാക്കിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും, പിന്നെ ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് ഈ ഗുരുവിന്റെ കരസ്പർശത്താൽ ധന്യമായ വാരണപ്പള്ളി തറവാടിലെ
ഗുരുധർമ്മ പ്രചാരണ സഭാ സെക്രട്ടറി ഹരിദാസ് ശിവരാമൻ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സതീശൻ അതിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. MD Saleem സംഘടനാ സന്ദേശം നൽകി. ജില്ലയുടെ 9 മണ്ഡലങ്ങളിലെയും ഭാരവാഹികളും കായംകുളം മണ്ഡലത്തിലെ 15 യൂണിറ്റുകളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുപ്രസാദം ഊട്ടിന് ശേഷം വാർഷിക പൊതുയോഗവും കൂട്ടപ്രാർത്ഥനയും നടത്തി. കേന്ദ്രസമിതി അംഗങ്ങളായ M Raveendran Thachethara, Prasad Thazhakkara, GDPS മുൻ PRO Kandalloor Sudheer, ജില്ലാ കമ്മിറ്റി അംഗം MK Vijayakumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അനിൽ പീതാംബരൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.